അല്ല സാറേ, ഞാൻ നിങ്ങളുടെ നിന്ന് ലോണ് വാങ്ങിയാലും ശരി തന്നെയാണ്. അതെ, അതുകൊണ്ട് തന്നെ വന്നിന് നിങ്ങൾ നോട്ടീസ് അയച്ചുകൊണ്ട്. ഞാൻ ഈ കാലം വരെ നിങ്ങളുടെ നിന്ന് വാങ്ങിയിട്ട് ലോണ് വാങ്ങിയിട്ട് അടക്കാണ്ട് നിന്നതാണ്. അങ്ങനെയല്ല, അത് ഞാൻ നിങ്ങൾ ഇപ്പോൾ ഈ 2-3 കൊല്ലമായിട്ടുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഇല്ല ചെറിയ ചെറിയ കച്ചവടക്കാർ, അവരിപ്പോൾ സാധനം വാങ്ങിക്കൊണ്ടിട്ട് കഴിഞ്ഞാൽ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും അതെന്താ ആകുന്നതെന്നറിയോ നിങ്ങൾ? അത് വാങ്ങാൻ ആൾ വരാണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം മോശമായിട്ട് പോകും. കൊണ്ടുവരുന്നതിന് കാൽ ഭാഗം വിൽക്കാൻ പറ്റുന്നു, ബാക്കിയെല്ലാം മോശമായിട്ട് ചാടുകയാണ്. അത് മുതലാണ്. അതുപോലെ ഈ വാങ്ങാൻ വരുന്ന ആൾ വാങ്ങിയത് കടായിട്ടാണ് പോകുന്നത്. ക്യാഷ് തന്നിട്ട് നമ്മളൊരു ആരും സാധനം വാങ്ങുന്നില്ല ഇപ്പോൾ. അത്യാവശ്യം ആരെങ്കിലും വന്നാലേ ഉള്ളൂ. ബാക്കിയുള്ള ക്യാഷും കൊടുത്തിട്ട് ഓൺലൈനിൽ സാധനം പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുക. നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട ആൾ, ആരും പാവപ്പെട്ട കച്ചവടക്കാരൊന്നും ആരും ഇപ്പം നോക്കുന്നില്ല. പണ്ടെല്ലാം നിങ്ങളെ വീട്ടിലൊരു അംഗമായിരുന്നു, സമൂഹത്തിലൊരു അംഗമായിരുന്നു നമ്മളെ പോലെയുള്ള കച്ചവടക്കാർ ഓരോ വീട്ടിലും, അല്ലേ? ആ വീട്ടിൻ്റെ അവസ്ഥ ആ കച്ചവടക്കാരനെ അറിയാൻ പറ്റും എന്താണ്. ആ അങ്ങനെയാ. നിങ്ങളെല്ലാം പുതിയ ആളല്ലേ, നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊന്നും അറിയൂല. നിങ്ങൾ അച്ഛനോടും അമ്മനോടെല്ലാം ചോദിച്ചാൽ ചിലപ്പം പറഞ്ഞുതരും. നമ്മൾ വളരെ വിഷമത്തിലായിപ്പോയുള്ള കച്ചവടം ഇല്ലാത്തതുകൊണ്ട്. പോരായിട്ട് പഞ്ചായത്തിൽ നിന്ന് വരും പ്ലാസ്റ്റിക് ബാഗ് പരിശോധിക്കുക. അങ്ങനെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എൻ്റെ 10,000 രൂപ ഫൈനാക്കിയ. ആകെ 2 കവറേ ഉണ്ടായിട്ടുള്ളൂ. ഈ കവറ് നിർത്തുന്നത് നമ്മൾ എടുത്ത് കൊണ്ടുത്തരുന്നോണ്ടല്ലേ നമ്മൾ വാങ്ങിയിട്ട് കൊടുക്കുന്നത്. അവർ ഉണ്ടാക്കുന്ന കമ്പനിനെ പിടിക്കുക, അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന ആൾക്കാരെ പിടിക്കുക, അതൊന്നല്ല ചെയ്യുന്നത്. പോരായിട്ട് ഇപ്പം നമ്മളെ കച്ചവടക്കാർ ഇങ്ങനെ ചില്ലറ ചില്ലറ സാധനം പാക്കറ്റ് വാങ്ങിയിട്ട് കൊണ്ടുവരുന്ന എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറും എന്തെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിലും 100 റുപ്യ ഇവർക്ക് മാസത്തിൽ കൊടുക്കണം. ഒരു കൊല്ലത്തിൽ 1200 അങ്ങനെ വേണം. കറണ്ട് ബില്ല് അതങ്ങനെ. ജീവിക്കുന്ന ജീവിതമെങ്കിലും നമ്മളെല്ലാം ജീവിക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളറിയണ്ടപ്പാ, നിങ്ങളറിയണം. ഞാൻ പറഞ്ഞതാ നമ്മളെപ്പോലുള്ള ആളെ അവസ്ഥ. ആ അപ്പോൾ നിങ്ങൾ ഇനി എനിക്കിപ്പോൾ തരാനുള്ളത് എത്ര? 66. ആ 66 പലിശയും വേണം. ഈ 66 എനിക്ക് നിങ്ങളിപ്പോൾ ഒന്നായിട്ട് അടക്കേണ്ട ടൈമെല്ലാം എന്നറിയാം. അപ്പോൾ ഒന്നായിട്ട് അടക്കാനൊന്നും പറ്റില്ല സാറേ. ഞാനിപ്പോൾ ഈ 2 റുപ്യ വെച്ചിട്ട് അടച്ചുതരാം. ഇതുവരെ ഒന്നര എല്ലാം വെച്ചിട്ട് അടക്കലായിരുന്നു. ഇനി 2000 റുപ്യ 2000 റുപ്യ വെച്ചിട്ട് മാസത്തിൽ അടച്ചുതരാം. അതെയാ, അതൊന്നും പറ്റൂല. പിന്നെ നിങ്ങളെന്നാ പിന്നെ എന്താ നിങ്ങൾക്ക് വേണ്ടുന്ന പോലെ ചെയ്യും. വീഡിയോ ജപ്തി ചെയ്യുക, എന്താ വേണ്ടുന്നത് അത് ചെയ്യും. വേറെ ഇപ്പം ഞാൻ പറയാം, അങ്ങനെയല്ല എനിക്ക് പറയാൻ പറ്റും. ആ സാറേ, പണ്ടത്തെ കാലമൊന്നുമല്ല കേട്ടാ. ഈ ഇരിക്കുന്ന ഇരിപ്പിടം പോയി പോയാൽ ഓർമ്മിച്ച വിഷമം കാണാം.